അശോകൻ ചേട്ടൻ്റെ കാര്യം വരുമ്പോഴേ നമ്മൾ ഇപ്പം മാന്നാർ മത്തായി ഉണ്ട്, ഗോഡ് ഫാദർ ഉണ്ട്, പിന്നെ ക്രോണിക് ബാച്ചിലർ അല്ലേ ഇതിനിടയിൽ?
പിന്നെ ക്രോണിക് ബാച്ചിലറാ ചെയ്യണം.
ക്രോണിക് ബാച്ചിലറിലാണ് ഒരു വലിയ വിഷയം. പക്ഷേ സിനിമയും തിരക്കുകളും ഒരുപാടുണ്ട്. ഏതെങ്കിലും കാലത്ത് ആ വിഷയം ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ?
എങ്ങനെ?
അത് ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ സമയമില്ലാണ്ട് പോകുന്നതാണോ, ക്യാരക്ടർ ഇല്ലാണ്ട് പോകുന്നതാണോ?
അല്ല, അങ്ങനെ ക്യാരക്ടർ വന്നിട്ടില്ല. അതായത് ഇവർ പണ്ടേ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ വേഷം ചോദിക്കില്ല ഇവരോട്. കാരണം വെച്ചാൽ എന്നെ ഫോറീസാണ് എന്നെ വേണ്ടി എനിക്ക് വേണ്ടി ചോദിക്കുന്നത്.
ആ
അപ്പോഴും ഇവർ പറഞ്ഞൊരു മറുപടി എന്നോടാണ് മറുപടി പറഞ്ഞത്, എടാ നിനക്ക് തരാൻ പറ്റിയൊരു വേഷം വരട്ടെ, അപ്പം നമുക്ക് ചെയ്യാം, ഞങ്ങൾ തന്നിട്ടൊരു ഗുണം ഉണ്ടാവണം.
അല്ല, അത് ചില എഴുത്തുകൾ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. നമ്മുടെ നിങ്ങൾ രണ്ടുപേരുടെ അഡ്രസ്സ് ഒരു കോമഡി സിനിമകളുടെ അഡ്രസ്സാണ്. ജഗതി ചേട്ടൻ കുറവാണ് നിങ്ങളുടെ സിനിമകളിൽ.
അതെ അതെ, ശരി.
ഇല്ല.
തിരിച്ചൊന്ന് ആലോചിച്ച് ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു നടൻ കോമഡി സിനിമകളുടെ കഥ പറയുമ്പോൾ എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ കുറവാണ്. ഫ്രണ്ട്സിലോ മറ്റാണ്,
അതെ അതെ, കാബൂളിവാല.
കാബൂളിവാല.
കാബൂളിവാല കഴിഞ്ഞിട്ട് ഫ്രണ്ട്സിലാണ് അദ്ദേഹം വരുന്നത്.
അതെ,
ജോർജ് ചേട്ടനോ?
ഞാൻ ലാലേട്ടൻ്റെ പടങ്ങളിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സിദ്ദിഖയുടെ പടത്തിൽ ഞാൻ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയില്ല ഇതുവരെ.
ആ ഉവ്വ്. ലാലേട്ടൻ്റെ മിക്ക സിനിമകളിലും എല്ലാത്തിലും ഒറ്റ തെറ്റായിട്ടും.
ഉണ്ട്. ആ സൗഹൃദം ലാലേട്ടന് അന്നും ഇന്നും ആ സൗഹൃദം അല്ലേ നിലനിർത്തിക്കൊണ്ട് പോകാം.
അതില് ചെറുതാണെങ്കിലൊന്നും പുള്ളിക്കാനത് പരാതിയില്ല.
ആ ഇല്ല ഇല്ല, അത് ഞാൻ
ആ
ഓർക്കും.
വലുതാക്കും, അത് ഞാൻ വലുതാക്കും.
ഏ
ഒരു ഷോട്ട് ഞാൻ 10 ഷോട്ടൊക്കെ ആക്കി മാറ്റും.
സിദ്ദിഖയുടെ ദീപ്തമായ ഓർമ്മകളുമായി നിരവധി സിനിമകളിലൂടെ നമുക്ക് വളരെ പ്രിയപ്പെട്ട സീമ ജി നായർ
എന്നും എന്നോണം ഓർമ്മയിൽ വരുന്ന ഒരു വ്യക്തിത്വമാണ് സിദ്ദിഖേട്ടൻ്റെത്. ഞാൻ ആദ്യമായിട്ട് ക്രോണിക് ബാച്ചിലറാണ് ചെയ്യുന്നത്. അതിനു മുമ്പ് കാബൂളിവാലയ്ക്ക് വേണ്ടി എന്നെ വിളിച്ചതാണ്. പക്ഷേ അതേതോ കള്ള ഫോണാണ്, കള്ളത്തരത്തിൽ ആരോ വിളിക്കുന്നതാന്ന് പറഞ്ഞിട്ട് നിഷ്കരണം കാബൂളിവാല എന്ന് പറഞ്ഞ സിനിമയെ വേണ്ടാന്ന് വെച്ചവളാണ് ഞാൻ. അതിനുശേഷം ക്രോണിക് ബാച്ചിലറിന് ചെല്ലുമ്പോഴാണ് ഈ കഥ കംപ്ലീറ്റ് ഞാൻ അറിയുന്നത്. അതിനുശേഷം ബോഡി ഗാർഡ്, ഫുക്രി, അങ്ങനെ കുറച്ച് പടങ്ങൾ ചെയ്തു. അപ്പം സിദ്ദിഖേട്ടന് അദ്ദേഹം ചെയ്യുന്ന പടത്തിൽ ഒരു വേഷം എനിക്ക് ചെയ്യാൻ പറ്റുന്നതുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും സിദ്ദിഖേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലാണെന്ന് അറിഞ്ഞപ്പോഴും മരിച്ചു എന്നറിഞ്ഞപ്പോഴും അതൊരിക്കലും ഒരു തീർത്താൽ തീരാത്ത വേർപാട് തന്നെയായിരുന്നു. കാരണം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേര് വിട്ടുപോയത് അടുത്തടുത്ത ദിവസങ്ങളിലായിരുന്നു. ഒന്ന് ശരണ്യയും ഒന്ന് സിദ്ദിഖേട്ടനും. രണ്ടുപേരും അടുത്തടുത്ത ദിവസങ്ങളിലാണ് മരിച്ചത്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം എനിക്ക് കടപ്പാടും ബഹുമാനവും സ്നേഹവുമുള്ള ഒരു വ്യക്തിയാണ് സിദ്ദിഖേട്ടൻ.
എനിക്ക് പറയാനുള്ളത്, ഞങ്ങളൊരു 84-ൽ പിരിഞ്ഞ ശേഷം ഒരു 15 വർഷം യാതൊരു ബന്ധവുമില്ല. പിന്നെ സിദ്ദിഖായിട്ടുള്ളൊരു സൗഹൃദം വരുന്നത് 2003-04 കഴിഞ്ഞ് ഈ മാ എന്ന് പറയുന്ന സംഘടന വരികയും സിദ്ദിഖ് ലാലും 41 മിമിക്രിക്കാരെന്ന് പറഞ്ഞൊരു ടെലിവിഷൻ ഷോ, ഇവർ പിരിഞ്ഞ ശേഷം ഇവർ തമ്മിൽ ഒരുമിച്ച് ഷോ നടത്തുന്ന ഞാനാണ് കൊണ്ടുവരുന്നത്.
വരുന്നത് പ്രസാദിന്റെ ഷോയ്ക്കാണ്.
സിദ്ദിഖ് ലാലും അന്ന് ആ ഷോ വരുന്നു.
ഞാനൊക്കെ ആ ഷോയിലുണ്ട്.
ഇവർ രണ്ടുപേരെയും എങ്ങനെ വീണ്ടും ഒന്നിച്ചു എന്നൊക്കെ പലരും വന്നെൻ്റെ അടുത്ത് ചോദിച്ചു. പിന്നെ ഇവർ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റുമോ ഒരു സിനിമ, ഒന്ന് പ്രസാദ് ഒന്ന് ഇടപെടുമോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പലരുമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ അതിലൊന്നും ഇടപെടാറില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ സിനിമ സിനിമ എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം ചെയ്യുന്ന സമയത്താണ് ഡെയിലി ഒരു സിനിമ ചെയ്യുന്ന പോലെ ഡെയിലി രാവിലെ ഉച്ചക്കും വൈകുന്നേരവും 4 തവണ വിളിക്കുന്നതും ഈ 120 എപ്പിസോഡിൻ്റെ എല്ലാ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ചാറ്റിങ്ങിൻ്റെ എല്ലാം എഴുതുന്നതും ആയിട്ട് പിന്നൊരു 4-5 വർഷം കണ്ടിന്യൂസ് ഫോൺ കോളായിരുന്നു. ഈ മുമ്പുള്ളൊരു ബന്ധം ഇല്ലെങ്കിൽ പോലും അതിനുശേഷം പിന്നെ ഈ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഒക്കെ വരുന്ന സമയത്തൊക്കെ പുള്ളിയാണ് തീരുമാനിക്കുന്നത് ആരൊക്കെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് വേണം. പുള്ളിക്ക് അറിയാം ഓരോ വ്യക്തിയുടെ A to Z പുള്ളിക്ക് അറിയാം മിമിക്രിക്കാരുടെ. ലാസ്റ്റ് നമ്മുടെ ജനറൽ ബോഡിയുടെ ഒരാഴ്ച മുമ്പ് എന്നെ വിളിച്ച് പറഞ്ഞു, എടാ ജനറൽ ബോഡി 27-ാം തീയതി ഇത്രാം തീയതി അല്ലേ? ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടോ കൂടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 26-ാം തീയതി എന്നെ വിളിച്ച് പറഞ്ഞു, എടാ എനിക്കൊരു ചെറിയ പനിയുണ്ട്, പനി കൂടുകയാണെങ്കിൽ ഞാൻ വരില്ല, എനിക്കൊന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രാവിലെ ഒന്ന് വന്ന് തല കാണിച്ചിട്ട് പോയിക്കോ. ആ ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. ജനറൽ ബോഡി ദിവസം രാവിലെ 8 മണിക്ക് എന്നെ വിളിച്ച് പറഞ്ഞു, പിഷാരടിയുടെ അടുത്തും ഷാജോണിൻ്റെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞേക്കണം, എനിക്ക് സുഖമില്ല, ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അന്നും പുള്ളി പോയി. അങ്ങനെ നമ്മുടെ ജനറൽ ബോഡിയിൽ പുള്ളി വന്നില്ല.
ഉവ്വ്.
2 ദിവസം കഴിഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, എടാ ഞാൻ തിരിച്ചു വന്നു, പെരുന്നാളായതുകൊണ്ട് വന്ന് പിള്ളേരുടെ കൂടെ ഇരിക്കാനെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാളെ പോയി ഹോസ്പിറ്റലൈസ് ചെയ്യും, ഒരു ഇത്തിരി പ്രശ്നമുണ്ട്, എനിക്കതൊന്ന് ക്ലിയർ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഇവരൊക്കെ സിനിമയിലേക്കൊക്കെ ബിസിയായി പോയി. അപ്പം ഞാൻ ഹരിശ്രീയിൽ നിന്ന് പോന്നു. ആ സമയത്തായിരുന്നു എൻ്റെ വിവാഹം, 2000-ലായിരുന്നു റിസപ്ഷനിൽ. ആ സമയത്ത് ഒത്തിരി പേരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ റിസപ്ഷൻ നടക്കുന്ന സമയത്ത് ഒത്തിരി പേര് ക്യൂ നിൽപ്പുണ്ട്. ലാലേട്ടനുണ്ടായിരുന്നു, അശോകൻ വന്നു, ദിലീപ്, അങ്ങനെ ഒത്തിരി പേര് വന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു പോസ്റ്റ്മാൻ്റെ ഡ്രസ്സിൽ അവിടെ ആ ക്യൂവിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ആ പോസ്റ്റ്മാനെ വിളിച്ചിട്ടുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ട്, എന്താണ് അങ്ങനെ ഇയാൾ വന്നെന്ന് ഓർത്ത്. ഇയാൾ വന്നിട്ട് ഒരു ടെലിഗ്രാം എൻ്റെ നേരെ നീട്ടി, സൈൻ ചെയ്യിച്ച്. ടെലിഗ്രാം ഞാൻ പൊട്ടിച്ച് നോക്കിയപ്പോൾ wish you happy marriage life George Siddique എന്ന്. സിദ്ദിഖ മദ്രാസിലായിരുന്നു. അത് അന്ന് അത്ര നേരം കിട്ടിയേക്കണ ഗിഫ്റ്റുകളിൽ വെച്ച് ഏറ്റവും വിലമതിക്കാനാവാത്തൊരു ഗിഫ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. അത് ഒത്തിരി നാൾ ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മള് പോയതൊക്കെ മണ്ടന്മാര്.
അല്ല ലാലേട്ടാ, ആളിവിടെ ഇല്ലെങ്കിലും ചെന്നൈയിൽ നിന്ന് അങ്ങനെയല്ല ലാലേട്ടാ.
അല്ല അല്ല,
ഒരു ടെലഗ്രാം അടിക്കേണ്ട കാര്യമുള്ളൂ എനിക്ക്, ഒരു ടെലഗ്രാം അടിക്കേണ്ട കാര്യമുള്ളൂ.
ഏ ആ അതാണ്.
അടുത്ത കല്യാണമാട്ടെ.
അല്ല അല്ല, ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
അതാ നോക്കാം. ഓക്കെ.
ആ ഒരു മറന്നില്ല.